syromalabar വിശ്വാസികളുടെ കൂട്ടായ്മയെ പരിക്കുകളില്ലാതെ ശക്തിപ്പെടുത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം സഭാസ്നേഹികളായ ഇടവക ജനത്തിൻ്റെതാണ്. വിശ്വാസികൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനും ശക്തമായ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റുള്ള ചൂഷണങ്ങളിൽ പെടാതെ സ്വതന്ത്രമായി മുന്നേറുന്നതിനും സഭാ നേതൃത്വത്തിന്റെയും വിമത വൈദികരുടെയും അവഹേളനങ്ങളിൽ നിന്നും സംരക്ഷിതാവുന്നതിനും വേണ്ടിയും കൂട്ടായ്മകൾ അത്യാവശ്യമാണ്. വിശ്വാസികൾക്ക് നിഷേധിക്കപ്പെട്ടവ എല്ലാം, പ്രത്യേകിച്ച് ഏകീകൃത കുർബാന ഉടൻ നേടിയെടുക്കുന്നതിനു വേണ്ടി സഭാസ്നേഹികൾ syromalabar വിശ്വാസി കൂട്ടായ്മയിലൂടെ സ്വയം തീരുമാനമെടുത്ത് ഒന്നിക്കണം. വരും ദിവസങ്ങൾ വിലപ്പെട്ടതാണ്. അതിനുള്ള ഒരുക്കങ്ങൾ ശക്തമാക്കി നടക്കുന്നു. കൂടിയാലോചനകളിലൂടെ എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഐക്യത്തിൽ കൊണ്ടുപോകുവാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഏകീകൃത കുർബാന എന്ന ഏക ലക്ഷ്യത്തിനായിട്ടുള്ള കൂട്ടായ പ്രവർത്തനം ശക്തിപ്പെടുത്തുക തന്നെ വേണം. കരുതലോടെ പിഴവുകൾ വരാതെ, ഐക്യം നഷ്ടപ്പെടുത്താതെ ഏകീകൃത കുർബാന എന്ന ഏക ലക്ഷ്യത്തിനു വേണ്ടിയുള്ള കൂട്ടായ പ്രവർത്തനത്തിന് മാത്രമേ ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റൂ. ഇനിയും അടിമകളെ പോലെ സ്വതന്ത്ര നിലപാടുകളില്ലാതെ, ലക്ഷ്യമില്ലാതെ ആരും മാറി നിൽക്കരുത്. വിശ്വാസികളുടെ കൂട്ടായ്മയിൽ ചേർന്ന് വൻ ശക്തിയായില്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോവുക തന്നെ ചെയ്യും, സംശയം വേണ്ട. ഇനിയും വിശ്വാസികൾ പുറകോട്ട് നോക്കിക്കൊണ്ട് യാത്ര ചെയ്യരുത്. അപകടമാണെന്ന് തിരിച്ചറിയുക. ഓശാനയ്ക്ക് മുൻപ് ഏകീകൃത കുർബാന എല്ലാ ഇടവകകളിലും സാധ്യമാക്കുക തന്നെ വേണം. എന്ത് വെല്ലുവിളികളെ നേരിടേണ്ടി വന്നാലും നേടിയെടുക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് വിശ്വാസികൾ. ബസിലിക്കയിൽ നിന്നും തുടക്കം കുറിച്ചു. ഒരേ ദിവസം തന്നെ എല്ലാ ഇടവകകളിലും ഏകീകൃത കുർബാന സാധ്യമാക്കണം. സഭാസ്നേഹികൾ ഒന്നിച്ചു നിന്ന് ശക്തരായാൽ കൈയെത്തും ദൂരത്ത് എത്തിയിരിക്കുന്ന ഏകീകൃത കുർബാന പ്രാവർത്തികമാകും. സഭാസ്നേഹികളായ അയ്യായിരത്തിൽ പരം ഇടവക ജനങ്ങളുടെ സംഗമ ഐക്യവേദിയിൽ പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഏകീകൃത കുർബാന ഇടവകകളിൽ സാധ്യമാക്കുക തന്നെ ചെയ്യും. എന്തിനാണ് ഈ ആരാധനാക്രമത്തിന്റെ കാര്യത്തിൽ ഇത്ര കടുംപിടുത്തം? പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണിത്. എന്തിനാണ് സാത്താൻ സഭയിൽ ആരാധനാക്രമത്തിന്റെ കാര്യത്തിൽ മുൻഗണന കൊടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി സഭയുടെ ഐക്യത്തെ ഈ കാലയളവിൽ ശിഥിലമാക്കുന്നു? ഇതിനുത്തരം ഒരു പഴയ ലത്തീൻ പഴമൊഴിയിലുണ്ട്. ആരാധനയുടെ നിയമം തന്നെയാണ് വിശ്വാസത്തിന്റെ നിയമവും. അതായത് എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് അവനവന്റെ വിശ്വാസത്തിന്റെ കാതൽ. ഭൗതികതയെ ആത്മീയ തലത്തിൽ കയറ്റി ദൈവികമായതിനെ കൂടുതൽ ജനകീയമാക്കുന്നതാണ് ഈ കാലഘട്ടത്തിലെ ആരാധനാക്രമ പരിഷ്കരണങ്ങൾ. മനുഷ്യന്റെ സൗകര്യങ്ങൾക്കനുസരിച്ച് ദൈവത്തെ മെരുക്കിയെടുക്കുന്നതാണ് എല്ലാ സഭാ കൂട്ടായ്മകളിലും ഇന്ന് കണ്ടുവരുന്നത്. സ്ലീഹന്മാർ സഭാപിതാക്കന്മാർക്ക് കൈമാറിയതും അതവർ സ്വജീവൻ കൊണ്ട് തലമുറകൾക്ക് കൈമാറിയതുമായ കലർപ്പില്ലാത്ത സത്യവിശ്വാസം പോലെ തന്നെയാണ് ആരാധനയും.